ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ അവരുടെ സ്വപ്ന വികസന പദ്ധതികൾ ഒന്നും കാലാകാലങ്ങളിൽ നടന്നിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. BJP ഏറ്റവും വലിയൊരു വെല്ലുവിളി നേരിടാൻ പോവുകയാണ് ഇപ്പോൾ. ഞാനത് തന്നെ പറയാം. ഇത്തരം വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് ശക്തമായ ജനങ്ങൾക്ക് ജനഹിതം മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി ആ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ പോവുകയാണ് BJP. എല്ലാ വിഷയങ്ങൾക്കും. ആ കേന്ദ്ര ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് കഴിഞ്ഞ 11 വർഷം നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അധികാരത്തിലിരിക്കുന്നത് തന്നെ, അധികാരത്തിലിരിക്കുന്നത് കൊണ്ട് പലതും നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്
9 പേരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അത് എത്രത്തോളം ചെയ്യാൻ സാധിക്കും? ആ ഒരു ആത്മവിശ്വാസം എങ്ങനെയാണ്? കാരണം ഇതിനു മുൻപ് 5 വർഷം മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ, അതിൽ ഒരു പക്ഷേ ഒരു 50% ആളുകളും അസ്വസ്ഥരാണ് എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് BJPയുടെ ഒരു കടന്നുവരവ്. അപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ നടത്തി വെച്ചിരിക്കുന്ന കാര്യങ്ങളെ മാറ്റി എഴുതേണ്ടുന്ന ഒരു സാഹചര്യം കൂടെയാണല്ലോ. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ് ഒന്ന് പാക്കപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്?
നോക്കണം, നമ്മള് തിരുവനന്തപുരം നഗരം ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ള ഒരു നഗരമാണ്. ആ നഗരത്തിൽ വിവിധങ്ങളായ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. 43 വർഷം CPM ആണ് നേതൃത്വം കൊടുത്തൊരു ഭരണം നടത്തിയത്. അവരെ കൊണ്ട് ഇനി അവരെ കയ്യിൽ ഈ ഭരണം ഇനി തുടർ ഭരണം കൊടുത്താൽ ജനങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള, ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ അവരുടെ സ്വപ്ന വികസന പദ്ധതികൾ ഒന്നും കാലാകാലങ്ങളിൽ നടന്നിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. നമ്മൾ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ തുടങ്ങി വെച്ചതിന് ആര്യ രാജേന്ദ്രൻ എന്തെങ്കിലും തുടങ്ങി വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എന്താണ് തുടങ്ങി വെച്ചതെന്ന് എനിക്കറിയില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതി അല്ലാതെ മറ്റൊരു പദ്ധതി എടുത്തു പറയാൻ ഇല്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ തീർച്ചയായിട്ടും നടപ്പിലാക്കാൻ അതിനുവരെ ഇടങ്കോലിട്ട ഒരു പാർട്ടിയാണ് CPM. ആ കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ തുടർ വികസന പ്രവർത്തനം കൊണ്ടുപോകും തീർച്ചയായിട്ടും, അതിലൊരു മാറ്റവുമില്ല. ഇപ്പം അമൃത് പ്രോജക്ട് വഴി, ജൽജീവൻ മിഷന്റെ അമൃത് പ്രോജക്ട് വഴിയുള്ള കുടിവെള്ള ക്ഷാമ പ്രശ്നം, അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റിയുടെ ഇപ്പൊ രണ്ടാമത്തെ ഗഡുവും കിട്ടിയിട്ടുണ്ട് സ്മാർട്ട് സിറ്റിയുടെ. അത് ഇത്തരം പ്രശ്നം, ഇത്തരം കാര്യങ്ങൾ, ഇത്തരം വികസന കാര്യങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി മുൻപോട്ട് വെച്ചുകൊണ്ട് അതിൽ തുടർ വികസന പ്രവർത്തനത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കും. പിന്നെ ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആര്യ രാജേന്ദ്രൻ ഏത് വിഷയത്തിനാണ് ഒരു അറുതി വരുത്തുവാൻ സാധിച്ചിട്ടുള്ളത്? ഇവിടെ മാലിന്യ വിഷയത്തിനാണോ? മാലിന്യ വിഷയത്തിന് എന്താണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്? ഈ കടലിൽ കായം കലക്കിയതുപോലെ കാലാകാലങ്ങളിൽ കുറെ പണങ്ങൾ കൊണ്ട് ചെലവഴിക്കുന്നതല്ലാതെ, ഇപ്പൊ പൈപ്പ് കമ്പോസിംഗ് ആയിരുന്നാലും, അതുപോലെ തന്നെ ബയോഗ്യാസ് പ്ലാന്റ് ആയിരുന്നാലും, അതുപോലെ തന്നെ എറോബിക് ബിന്നുകളായിരുന്നാലും, ഇപ്പോൾ ഈ കിച്ചൺ ബിന്നുകളായാലും, ഇത് ഏതാണ് ഇവിടെ ഈ മാലിന്യ സംസ്കരണത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ ഇവർക്ക് സാധിച്ചിട്ടുള്ളത്? ഇവിടെ നായ്ക്കളുടെ വിഷയങ്ങളായിരുന്നാലും, ഇവിടുത്തെ വികസനത്തിന്റെ കാര്യത്തിൽ, റോഡ് വികസനത്തിന്റെ കാര്യത്തിലായിരുന്നാലും, വെള്ളക്കെട്ടിന്റെ കാര്യത്തിലായിരുന്നാലും, ഇതൊക്കെ നമുക്ക് ഒന്നേന്ന് തുടങ്ങേണ്ടിയിരിക്കുന്നു.
BJP ഏറ്റവും വലിയൊരു വെല്ലുവിളി നേരിടാൻ പോവുകയാണ് ഇപ്പോൾ. ഞാനത് തന്നെ പറയാം. ഇത്തരം വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് ശക്തമായ ജനങ്ങൾക്ക് ജനഹിതം മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി ആ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ പോവുകയാണ് BJP. എല്ലാ വിഷയങ്ങൾക്കും അത് അറിയാലോ, രാജുവേട്ടൻ പറഞ്ഞല്ലോ, ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുകയല്ലേ. അത് ഇപ്പൊ എന്റെ വാർഡ് കരമന വാർഡ്, കരമന വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷയം എന്ന് പറയും ഈ പറയുന്ന വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾക്കുപരി എന്ന് വ്യക്തിപരമായി ഒരു കൗൺസിലർ നിലയിൽ, ഒരു വാർഡിന്റെ കൗൺസിലർ നിലയിൽ ഞാൻ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത് നമ്മുടെ കരമന നദിയാണ്. കേരളത്തിൽ തന്നെ മലിനീകരണപ്പെട്ട നദികളിൽ രണ്ടാം സ്ഥാനമാണ് കരമന നദി. ഒരു കാലഘട്ടത്തിൽ കുടിക്കുവാനുള്ള കുടിവെള്ളം എടുത്തുകൊണ്ടിരുന്ന ഒരു നദിയാണിത്. രണ്ട് കൈകളിലും കുമ്പിളിൽ സ്കൂൾ, ഞാൻ തൊട്ടടുത്ത സ്കൂളിൽ കരമന സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്. ദാഹിക്കുന്ന സമയത്ത് ആറ്റിൽ നിന്ന് കുമ്പിളിൽ വെള്ളം കോരി കുടിച്ചവനാണ് ഞാൻ. ഇന്നിപ്പോൾ അവിടെ ഇറങ്ങാൻ സാധിക്കുന്നു. ഡ്രൈനേജ് മാലിന്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ കൊണ്ട് ഒഴുക്കുന്ന ഒരു സ്ഥലമായി മാറിയില്ലേ? ഇന്നവിടെ ഒരു മീനുണ്ട്. ഒരു മീനിന് പോലും അവിടെ ജീവിക്കുവാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമായിരിക്കുന്നു. അപ്പോൾ കരമന നദിയുടെ പുനർജീവനം അത് എന്റെ സ്വപ്നമാണ്. അത് അപ്പോൾ ചോദിക്കാം, ഒരു കൗൺസിലറിന് അതൊക്കെ ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമാമി ഗംഗ, ഗംഗയുടെ പുനർജീവനം എങ്ങനെയാണ് നരേന്ദ്രമോദി കൊണ്ടുവന്നത്? അതെങ്ങനെയാണ്? ഇപ്പോൾ ഏകദേശം കരമന നദി 52 കിലോമീറ്റർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ഉത്ഭവ സ്ഥലം മുതൽ തിരുവല്ലത്ത് ത്രിവേണി സംഗമം എത്തുന്നത് വരെയുള്ള പ്രദേശങ്ങളിലുള്ള ഇരു സൈഡുകളിലും സൈഡ് വാളുകൾ നിർമ്മിച്ച് മാലിന്യം ഒഴുക്കി വിടാതിരിക്കുവാനുള്ള സംവിധാനം, അതുപോലെ തന്നെ മാലിന്യം കൊണ്ട് വലിച്ചെറിയാൻ പറ്റാത്ത ഒരു സംവിധാനം, അതുപോലെ തന്നെ ഈ നമാമി ഗംഗ പോലെ ശുചീകരിക്കപ്പെട്ട ഒരു, അതിന് എത്ര നഗരസഭയുടെ മുഴുവൻ പണം ചെലവാക്കി, ഒരു ബഡ്ജറ്റിലെ മുഴുവൻ പണം ചെലവാക്കിയാലും നടക്കൂല എന്ന് എനിക്കറിയാം. അപ്പം സഹോദരി പറയും, ഇയാൾ എന്താ വിളിച്ചു പറയുന്നത്, താങ്കളുടെ കയ്യിലാണോ ഈ കാര്യങ്ങളെന്ന്. അതാണല്ലോ രാജീവേട്ടൻ പറഞ്ഞത്, നിങ്ങൾ തയ്യാറാക്കൂ ബ്ലൂ പ്രിന്റ്, അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഞാൻ അവിടെയായിരിക്കും. കരമന നദി അതെന്റെ വാർഡല്ല, ഏകദേശം 13-14 വാർഡുകളിൽ കൂടി കടന്നു പോവുകയാണ് ആ പിന്നെ നദി. ആ സംബന്ധിച്ചിടത്തോളം, ആ നദിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെയും ഇവിടുത്തെ നാനാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെയും അഭിപ്രായ സമന്വയം എടുത്തുകൊണ്ട് ഞാൻ ഇരുന്ന സമയത്താണ്, നമ്മൾ O Rajagopal MLA ആയിരിക്കുന്ന സമയത്താണ് നമ്മൾ ബയോ പാർക്ക് കൊണ്ടുവന്നത്. അവിടെ കരമന ആറ്റിന്റെ എന്റെ വാർഡിൽപ്പെട്ട ബയോ പാർക്ക്. അവിടെ ഒരു അതായത് ചൂട് സമയത്തും വെള്ളം തങ്ങി നിൽക്കുന്നതിന് വേണ്ടി ഒരു ചെക്ക് ഡാം കൊണ്ടുവന്നത്. ഏകദേശം എല്ലാം കൂടെ 1.5 കോടി രൂപ ചെലവഴിച്ചാണ് ഞാൻ ആ പ്രോജക്റ്റ് MLA രാജേട്ടൻ. ഇപ്പോൾ നടപ്പാത ആറാങ്കൽ നടപ്പാല, അത് കൊണ്ടുവന്നത് രാജേട്ടനാണ്. ഇന്നിപ്പോ പലരും പിതൃത്വം ഏറ്റെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇപ്പൊ ചെലവഴിച്ചിരിക്കുന്നതും സ്മാർട്ട് സിറ്റി വഴിയാണ്. ഇതും അത് എന്റെ പിള്ളയാണെന്നാണ് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുന്നത് ശിവൻകുട്ടി. തീർച്ചയായിട്ടും ഇതിനൊക്കെ പണം അനുവദിച്ചതാരാണ്? കേന്ദ്ര ഗവൺമെന്റ്. ആ കേന്ദ്ര ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് കഴിഞ്ഞ 11 വർഷം നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അധികാരത്തിലിരിക്കുന്നത് തന്നെ, അധികാരത്തിലിരിക്കുന്നത് കൊണ്ട് പലതും നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് ഈ കരമന നദിയുടെ പുനർജീവനത്തിന് തന്നെയായിരിക്കും. അത് കോടിക്കണക്കിന് രൂപയുടെ ആവശ്യമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ബൃഹത്തായ പ്രോജക്റ്റാണ്. ഇരുകരകളിലെയും സൈഡ് വാൾ നിർമ്മിക്കുക മാത്രമല്ല, ഇരു കരകളും സൗന്ദര്യവൽക്കരിപ്പിക്കുക. അതായത് ഏതെങ്കിലും ഒരു വാർഡിൽ വന്നു കഴിഞ്ഞാൽ അവിടെ കരമന നദിയുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് പാർക്ക്, ഇപ്പൊ ബയോ പാർക്ക് ഞാനിവിടെ നിർമ്മിച്ചു. അതുപോലെ പല സ്ഥലങ്ങളിലും ഒരു ഓപ്പൺ സ്റ്റേഡിയം, അതുപോലെ തന്നെ പിന്നെ ആളുകൾക്ക് വന്നിരുന്ന് പോകാനുള്ള പാർക്കുകൾ, വിവിധ തരത്തിലുള്ള പാർക്കുകൾ, കുട്ടികൾക്കുള്ള പാർക്കുകൾ, മുതിർന്നവർക്കുള്ള പാർക്കുകൾ, അവർക്ക് കാഴ്ചകൾ കാണുവാനുള്ളത്, അതുപോലെ തന്നെ അതിൽ വഴി പിന്നെ നമ്മുടെ കരമന നദി വഴി ബോട്ട് സർവീസ്, ഇരു കരകളും സന്ദർശിച്ചുകൊണ്ട് ബോട്ട് സർവീസ്, അതൊക്കെ ചെയ്യണമെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ആവശ്യമായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അതിനൊരു പ്രോജക്റ്റ് തന്നെ തയ്യാറാക്കി സെൻട്രൽ മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് അത്തരത്തിൽ ഒരു നമാമി ഗംഗ നമാമി കരമന നദി, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് മാത്രമല്ല, പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിരവധി നിരവധിയായ നഗരസഭാ പരിധിയിൽ വരുന്ന, അവരുടെ പരിധിയിൽ വരുന്ന ചില കാര്യങ്ങളുണ്ട്. അത് മാലിന്യമായിരുന്നാലും വെള്ളക്കെട്ടായിരുന്നാലും കുടിവെള്ളമായിരുന്നാലും നായ്ക്കളുടെ ശല്യമായിരുന്നാലും ഇത്തരം നിരവധി നിരവധി വിഷയങ്ങൾ, ഇതിനൊക്കെ ഊന്നൽ കൊടുത്തുള്ള ഒരു പ്രവർത്തന ശൈലിക്ക് രൂപം കൊടുക്കും. തീർച്ചയായിട്ടും അതൊക്കെ നടക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇതിലിപ്പോ പ്രധാന